ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ കമ്മിറ്റി, ചാനടുക്കം ഹാഷ്മി സ്മാരക കലാവേദി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കരക്കാട് സഫ്ദർ ഹാഷ്മി അനുസ്മരണവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ കമ്മിറ്റി, ചാനടുക്കം ഹാഷ്മി സ്മാരക കലാവേദി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കരക്കാട് സഫ്ദർ ഹാഷ്മി അനുസ്മരണവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി പ്രശസ്ത സിനിമാ താരം ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു.
അവരോടൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ നമ്മളുടെ തലമുറയ്ക്ക് കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് എവിടെയാ സമയം? അച്ഛന് എവിടെയാ സമയം? അമ്മയ്ക്ക് എവിടെയാ സമയം? ഇനി ഇത്തിരിയൊക്കെ സമയം കിട്ടിയാൽ നമ്മൾ അന്നേരം പറയും, പോയിരുന്ന് പഠിക്കല്, അല്ലേ? പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിച്ച് നല്ലൊരു ജോലി വാങ്ങിച്ച് നല്ലൊരു നല്ലൊരു രീതിയിൽ രക്ഷപ്പെട്ടൊന്ന് കണ്ടാൽ മതി, അതിന് പുറത്തെവിടെയെങ്കിലും പോയി ജോലി ചെയ്യാൻ ഈ നാട്ടിൽ നിന്നാ ഗതി കിട്ടൂല. ഈ നാട് എങ്ങനെയാണ് ഗതി കെട്ടത്? ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായ ചോദ്യങ്ങളാണ്. ഈ നാട് എങ്ങനെയാണ് ഇങ്ങനെ ആയത്? കേരളം എങ്ങനെയാണ് ഇങ്ങനെ ആയത്? കേരളത്തിന്റെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ കേരളം എങ്ങനെയാണ് ഇങ്ങനെ വളർന്നത്? പണം ഉണ്ടാക്കുക. ഡാൻസ് കളിച്ചാലും പാട്ട് പാടിയാലും സിനിമ അഭിനയിച്ചാലും നാടകം കളിച്ചാലും പഠിച്ചാലും ഫുട്ബോൾ കളിച്ചാലും ക്രിക്കറ്റ് കളിച്ചാലും എന്താണെങ്കിലും അത് നിങ്ങൾക്ക് പണം ഉണ്ടാക്കുന്നുണ്ടോ? അതിനുള്ളൊരു വ്യവസ്ഥിതിയിലേക്ക്, അതിനുള്ള ഒരു അവസരത്തിലേക്ക് നിങ്ങൾ ഉണരുന്നുണ്ടോ, ഉയരുന്നുണ്ടോ? കാരണം ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ, ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ പണമാണ് പ്രധാനം നമ്മളുടെ ജീവിതം നിശ്ചയിക്കുന്നത് എന്ന് പറയുന്ന ഒരു പണാധിപത്യ മുതലാളിത്ത സംവിധാനത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അവിടെ പണം കൊണ്ടുവന്നു തരാൻ ആര് സഹായിക്കുമോ? ആ പണം നേടാൻ ആര് സഹായിക്കുമോ? സമ്പാദിക്കാൻ ആര് സഹായിക്കുമോ? അവിടെ നമ്മൾ നിൽക്കും. അവിടേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ആ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. അവിടെ കലയെന്ത്, കായിക വിനോദങ്ങൾ എന്ത്, കായിക വളർച്ച എന്ത്, സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്ത്, ആ രീതിയിലേക്ക് നാടിന്റെ പൊതുവായിട്ടുള്ള സമത്വത്തിലേക്കും നാടിന്റെ പൊതുവായിട്ടുള്ള വികസനത്തിലേക്കും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്.
ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് ടി പി അഭിരാമി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ D Y F I Cheruvathur block president Sreejith Raveendran, block joint secretary Rijin Krishna, D Y F I മുൻ ജില്ലാ joint secretary K Balakrishnan, local secretary Janardhanan V V, Mahila association ജില്ലാ കമ്മിറ്റി അംഗം എം വി സുമ, ലോക്കൽ കമ്മിറ്റി അംഗം കെ നാരായണൻ, മേഖലാ treasurer Sudhin Pallippara, branch secretary Rajesh T P, Hashmi Kalavedi secretary K Rakesh എന്നിവർ പ്രസംഗിച്ചു. മേഖലാ സെക്രട്ടറി രജിൻ സ്വാഗതം പറഞ്ഞു. സിനിമാ താരം ഗായത്രി വർഷയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ശ്രീജിത്ത് രവീന്ദ്രൻ സ്നേഹാദരം സമ്മാനിച്ചു. സ്നേഹവീടിലേക്കുള്ള മേഖലാ കമ്മിറ്റിയുടെ സാമ്പത്തിക സഹായം ചടങ്ങിൽ വെച്ച് ബ്ലോക്ക് പ്രസിഡന്റിനെ ഏൽപ്പിച്ചു. കനലെരിയും കാലം എന്ന നാടക നൃത്ത ശില്പ പരിശീലകൻ ഭരതൻ പീലിക്കോടിനും മേഖലാതല യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് വിജയികൾക്കും സിനിമാ താരം ഗായത്രി വർഷ ഉപഹാരം നൽകി. തുടർന്ന് മേഖലയിലെ വിവിധ യൂണിറ്റുകളുടെ കലാപരിപാടികളും ഹാഷ്മി സ്മാരക കലാവേദി ചാനടുക്കവും ഡിവൈഎഫ്ഐ ചീമേനി ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയും കനലെരിയും കാലം നാടക നൃത്തശില്പവും അവതരിപ്പിച്ചു. മുഴുവൻ പ്രേക്ഷകർക്കും ന്യൂ ഇയർ കേക്കും സമ്മാനിച്ചു.
മുത്തശ്ശ, മുത്തശ്ശി, പറഞ്ഞുതാ.
മുത്തശ്ശ, മുത്തശ്ശി, പറഞ്ഞുതാ.
കഥ കേൾക്കാൻ ഞങ്ങൾക്ക് എന്ത് ഇഷ്ടാന്നറിയോ?
കഥ കേൾക്കാൻ ഞങ്ങൾക്ക് എന്ത് ഇഷ്ടാണെന്നറിയോ?
പറയാം മക്കളെ, പറയാം. കഥയല്ലിത്, ജീവിതമാ. നമ്മുടെ ജീവിതം, ജീവിക്കാനുള്ള സമരം. മണ്ണിനും മനുഷ്യനും വേണ്ടി അധികാരികൾക്കെതിരെ നെഞ്ചു വിരിച്ചു നിന്ന ആ പോരാട്ട കഥ.
അതെ, അന്ന് ജന്മിത്തവും നാടുവാഴിത്തവും കൊടികുത്തി വാണ കാലം, കൊടികുത്തി വാണ കാലം, കനലെരിയും കാലം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.